ഹലോ ഗൈസ്, ഈ വീഡിയോ എനിക്ക് ശരിക്കും സ്പെഷ്യലാണ്. പക്ഷെ ഇത് പോസ്റ്റ് ചെയ്യണോ വേണ്ടെന്ന് ഞാൻ ഒരുപാട് തവണ ആലോചിച്ചു. പിന്നെ വിചാരിച്ചു എന്തായാലും പോസ്റ്റ് ചെയ്യണം. പോസ്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ചതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എനിക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുള്ള പോലെ തോന്നി. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്തായാലും പോസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ പോയത് ഈ രണ്ട് കുരുപ്പുകളായിട്ടാണ്. അതിലെ വലിയ കുരുപ്പുണ്ടല്ലോ, അത് എന്നെ പോലെ തന്നെ സെയിമാണ്, ഒരു കുന്തും അറിയില്ല. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടാളും കൂടെ ഇന്ന് ഖത്തർ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഇറങ്ങി തിരിച്ച് വന്നതാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഖത്തർ ഓഫ് മോൾക്കാണ്. അതിന് നമ്മൾ 2-3 പ്രാവശ്യം മെട്രോയിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ പോകും, ഞങ്ങൾ എങ്ങനെയെങ്കിലും വളഞ്ഞ് തിരിഞ്ഞ് അവിടെ എത്തും ഗൈസ്. അങ്ങനെ നമ്മൾ ഖത്തർ ഓഫ് മോളിൽ എത്തിയിട്ടുണ്ട്. അവിടെ പോയിട്ടാണെന്നുണ്ടെങ്കിൽ ആരോടാ എന്താ ചോദിക്കേണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല. അറബി പിന്നെ നമ്മൾക്ക് അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം എന്നല്ലാതെ ഒരു കുന്തും അറിയില്ല. ഹിന്ദി പിന്നെ നമ്മുടെ രാഷ്ട്രഭാഷയാണല്ലോ, അതുകൊണ്ട് ഹിന്ദിയും അറിയില്ല. പിന്നെ ആകെ അറിയണത് മലയാളം. അതാണെങ്കിൽ നമ്മൾ പറഞ്ഞെടുത്ത് ഇവർക്കാർക്കും മനസ്സിലാവില്ല. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ എങ്ങനെയെങ്കിലൊക്കെ എത്തും. അങ്ങനെ നമ്മൾ സാറെ കയറി, അവിടെ ഒന്നുമില്ല എന്ന് കണ്ടപ്പോൾ H&M കയറി. അവിടെ പോയിട്ട് പിന്നെ ഫുൾ ഷോ ഓഫ് ചെയ്ത് ഓരോരോ സംഭവം ട്രയൽ ചെയ്ത് നോക്കുക, അത് ഇട്ട് നോക്കുക, തിരിഞ്ഞും മറിഞ്ഞും നോക്കുക. പിന്നെ എന്നെപ്പോലെ എനിക്ക് പറ്റിയ സെയിം ഒരു കുരിപ്പിനെ കിട്ടിയതുകൊണ്ട് ഞാൻ ഭയങ്കര ലക്കിയാണ്. അങ്ങനെ ഓളെറ്റ് ദേ ഈ കൊക്കിനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പരുന്തുണ്ട് തന്നെ ഓളിന്നെ നടത്തിച്ചതിന് ഒരു കയ്യും കണക്കില്ലേ ഗൈസ്. അങ്ങനെ ഈ കാക്കാൻ്റെ അടുത്ത് വന്നു. ഈ കാക്കയാണെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കണ്ടപ്പോൾ നല്ല അടിപൊളിയായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് മറ്റേ കുരിപ്പുള്ള കാരണം ആ ചോട്ട സാധനം ഉണ്ടല്ലോ അതുള്ള കാരണം ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ലിഫ്റ്റിൽ തന്നെ പോകൽ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിച്ച് കഴിച്ചു. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെയാണ് സംഭവം അടിപൊളിയായിരുന്നു. ഇതാണ് ഗൈസ് ഞാൻ ശരിക്കും ഉദ്ദേശിച്ച ഖത്തർ. പക്ഷെ സൊഫിനെ കൊണ്ടുപോയിട്ട് ഏതോ ഒരു മുക്കും മൂലയിലാണ്. എന്നാലും കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് തെണ്ടാൻ ഇറങ്ങുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. മക്ഡൊണാൾഡ്സിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഈ കുരിപ്പിൻ്റെ കാട്ടിലുണ്ടാവും വിചാരിക്കും ഭയങ്കര ഷോപ്പ്, വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയ ഷോപ്പാണ്. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ ടോർച്ചർ ടവറും കണ്ട് തിരിച്ച് വീട്ടിൽ പോയി ഗായ്സ്.